ഹായ്, എല്ലാവർക്കും Kochikka Vlogsലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്നും നിങ്ങളോട് അഞ്ച് കുസൃതി ചോദ്യങ്ങളുമായിട്ടാണ് വന്നേക്കുന്നത്. അതിനു മുന്നേ നമുക്ക് ഇന്നലത്തെ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ എല്ലാവരും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. അതുപോലെ എല്ലാവരും ബെൽ ബട്ടൺ അടിക്കുക, ബെൽ ബട്ടൺ അമർത്തുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ മറക്കാതെ എല്ലാവരും ചെയ്തു വെക്കുക. അപ്പോൾ നമുക്ക് ഇന്നലത്തെ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഇന്നലെ ഞാൻ ഒന്ന് ആദ്യമായിട്ട് ചോദിച്ചത്, എപ്പോഴും തറയിൽ കിടക്കുമെങ്കിലും അഴുക്ക് പറ്റാറില്ല, അതെന്ത് എന്നായിരുന്നു. എപ്പോഴും തറയിൽ കിടക്കുമെങ്കിലും അഴുക്ക് പറ്റാറില്ല, അത് എന്ത് എന്നായിരുന്നു ഒന്നാമത്തെ ചോദ്യം ഞാൻ ചോദിച്ചിരുന്നത്. അതിൻ്റെ ഉത്തരം വരുന്നത് നിഴൽ എന്നാണ്. നിഴലാണ്, എപ്പോഴും തറയിലായിരിക്കും, പക്ഷെ അത് അഴുക്ക് പറ്റാറില്ല. ഇനി രണ്ടാമത്തെ ചോദ്യം, പെട്ടെന്ന് പൊട്ടിക്കാൻ വാങ്ങുന്ന സാധനം. പെട്ടെന്ന് പൊട്ടിക്കാൻ വാങ്ങുന്ന സാധനം, അതിൻ്റെ ഉത്തരം വരുന്നത് പടക്കം എന്നാണ്. അതിൻ്റെ ഉത്തരം പടക്കം എന്നാണ്. അതുപോലെ മൂന്നാമത്തെ ചോദ്യം, മുന്നിൽ വാൽ വരുന്ന ജീവി. മുന്നിൽ വാൽ വരുന്ന ജീവി, അതേതെന്നായിരുന്നു മൂന്നാമത്തെ ചോദ്യം. അതിൻ്റെ ഉത്തരം വരുന്നത് വാൽ മാക്രി. വാൽ മാക്രി, വാൽ മുന്നിലല്ലേ വന്നത്, വാൽ മാക്രി ആണ് വാൽമാക്രി. അതിന്റെ ഉത്തരം വരുന്നത് മൂന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം വാൽമാക്രി എന്നാണ്. ഇനി അഞ്ചാമത്തെ ചോദ്യം വരുന്നത്, തേനീച്ച മൂളാനുള്ള കാരണം. തേനീച്ച മൂളാനുള്ള കാരണം എന്ത് എന്നായിരുന്നു. അതിന് സംസാരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് തേനീച്ച മൂളുന്നത്. അതാണ് അതിൻ്റെ നാലാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം വരുന്നത്. ഇനി അഞ്ചാമത്തെ ചോദ്യം, ഒന്നിച്ചു കൂടിയാൽ കുഴപ്പമു ഒന്നിച്ചു കൂടിയാൽ നിലവിളിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരം. ഒന്നിച്ചു കൂടിയാൽ നിലവിളിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരങ്ങൾ, അതായിരുന്നു ഒന്നാമത്തെ അഞ്ചാമത്തെ ചോദ്യം. അതിൻ്റെ ഉത്തരം വരുന്നത് I O. അയ്യോ, നമ്മൾ നിലവിളിക്കുമ്പം വിളിക്കാറില്ലേ അയ്യോ എന്നൊക്കെ വിളിക്കാറില്ലേ, അതാണ് I O. അതാണ് അഞ്ചാമത്തെ ചോദ്യം. അപ്പോൾ ഞാനിതിൻ്റെ അഞ്ച് ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ആർക്കൊക്കെ ആരൊക്കെയാണ് എനിക്ക് ശരിയുത്തരം അയച്ചു തന്നതെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതുപോലെ ശരിയുത്തരം അയച്ചു തന്നവരുടെ എല്ലാവരുടെയും പേരുകളൊക്കെ ഞാനിവിടെ എഴുതി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഇന്നത്തെ ചോദ്യം കൂടെ ചോദിച്ചിട്ട് നമുക്ക് നറുക്കിട്ട് അതിലാരാണ് വിജയി എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അതിനു മുന്നേ എല്ലാവരോടും ഞാൻ ഒരിക്കൽ കൂടി നമ്മുടെ സമ്മാനം കിട്ടേണ്ട സമ്മാനം എങ്ങനെ നേടുക എന്നുള്ളതിനെ കുറിച്ച് പറയുകയാണ്. നമുക്ക് ആദ്യത്തത്, ഞാൻ എല്ലാ വീഡിയോയിലും നമുക്ക് എല്ലാ വീഡിയോയിലും ചോദിക്കുന്ന ചോദ്യങ്ങളുടെ ഉത്തരം നാളെ രണ്ട് മണിക്ക് മുന്നേ, അതായത് ഇന്ന് ചോദിക്കുന്ന ചോദ്യത്തിന്റെ ഉത്തരം നാളെ രണ്ട് മണിക്ക് മുന്നേ എനിക്ക് നിങ്ങൾ വാട്സപ്പ് വഴിയോ കമന്റ് വഴിയോ എനിക്ക് അയച്ചു തരിക. അപ്പൊ അതിൽ ശരി ഉത്തരം ആരൊക്കെയാണ് അയച്ചേക്കുന്നത് അവരെ തിരഞ്ഞെടുത്ത് പിന്നെ അതിൽ നിന്ന് നറുക്കിട്ട് ഒരാളെ തിരഞ്ഞെടുക്കുന്നതാണ്. അങ്ങനെ ഒരു സമ്മാനമുണ്ട്. അതുപോലെ സമ്മാനം കൊടുക്കുന്നത് ഒന്നുകിൽ ഒരു ഷർട്ടായിരിക്കും, അതല്ലെങ്കിൽ ഒരു ചുരിദാറിന്റെ ടോപ്പായിരിക്കും. അങ്ങനെ ഒരു സമ്മാനമാണ് വരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് ഏറ്റവും പിന്നെ വരുന്നത് ഏറ്റവും കൂടുതൽ സ്റ്റാറ്റസ് വ്യൂവേഴ്സിനുള്ള സമ്മാനം വരുന്നുണ്ട്. അത് നവംബർ ഒന്നിനായിരിക്കും നമ്മൾ നോക്കുന്നത്, വിജയെ പ്രഖ്യാപിക്കുന്നത്. നവംബർ ഒന്ന് വരെ സമയമുണ്ട്. ഏറ്റവും കൂടുതൽ സ്റ്റാറ്റസ് വാട്സപ്പിൽ നിങ്ങൾ നമ്മുടെ ചാനലിന്റെ ലിങ്ക് സ്റ്റാറ്റസ് വെക്കുക. ഇത് എന്നിട്ട് അതിൽ പ്രത്യേകം മെൻഷൻ ചെയ്യണം, ഈ സ്റ്റാറ്റസ് ഏറ്റവും കൂടുതൽ കാണുന്നവർക്ക് സമ്മാനം ഉണ്ടെന്നുള്ളൊരു മെൻഷൻ ചെയ്തിട്ടുണ്ടാവണം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. സബ്സ്ക്രൈബ് ചെയ്തവർക്കാണ് സമ്മാനം വരുന്നത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം സ്റ്റാറ്റസ് വെക്കാൻ. അപ്പോൾ അങ്ങനെ സ്റ്റാറ്റസിൽ ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് ആർക്കാണോ വരുന്നത് അവർക്ക് സമ്മാനം ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ അതുപോലെ മൂന്നാമത്തെ രീതി എന്ന് പറയുന്ന സമ്മാനം നേടാനുള്ള വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല നല്ല കുസൃതി ചോദ്യങ്ങൾ എന്നോട് ചോദിക്കാം. നല്ല നല്ല കുസൃതി ചോദ്യങ്ങൾ ചോദിക്കാം, അതുപോലെ കടങ്കഥകൾ ചോദിക്കാം. ഇതിൽ നിന്നൊക്കെ തിരഞ്ഞെടുക്കുന്ന കുസൃതി ചോദ്യങ്ങൾക്ക് സമ്മാനം നൽകുന്നതാണ്. അതുപോലെ കടങ്കഥകൾ ചോദിക്കുമ്പോൾ കടങ്കഥകൾക്ക് എനിക്ക് ഉത്തരം പറയാൻ, കുസൃതി ചോദ്യങ്ങളായിരുന്നാലും ശരി തന്നെ, എനിക്ക് ഉത്തരം പറയാൻ കഴിയുന്നില്ല എങ്കിൽ ഞാൻ സമ്മാനം നൽകുന്നതാണ്, അതിനും സമ്മാനം നൽകുന്നതാണ്. അങ്ങനെ നാല് വഴികൾ ഇപ്പോൾ നമുക്ക് സമ്മാനം നേടാനായിട്ടുണ്ട്. അപ്പൊ എല്ലാവരും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. അതുപോലെ ഇനി നമുക്ക് അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് നാളെ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് മുന്നേ എനിക്ക് ഉത്തരം അയച്ചു തരേണ്ടതായിട്ടുള്ള ചോദ്യങ്ങളാണ്. അതുപോലെ നമ്മുടെ ചാനലിന്റെ ടൈമിങ് ചിലപ്പോൾ ഒന്ന് മാറാൻ സാധ്യതയുണ്ട്. ഈ രണ്ട് മണി എന്നുള്ളത് ഒരു പക്ഷേ നമ്മളെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതും അതുപോലെ ഉത്തരങ്ങൾ അയച്ചു തരുന്നതും രാത്രി ഒരു എട്ട് മണി ഒൻപത് മണിയിലോട്ടാക്കിയാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ആർക്കെങ്കിലും ബുദ്ധിമുട്ടാവോ? ഇനി ബുദ്ധിമുട്ടാതെ നിങ്ങൾ അതൊന്ന് കമന്റിൽ ഒന്ന് അത് എന്താന്നുള്ളതൊന്ന് പറയണം, ഏതായിരിക്കും നല്ലതെന്നുള്ളത്. ഇപ്പോഴത്തെ ടൈമാണോ അതോ നമുക്ക് പിന്നീട് രാത്രിയിലോട്ടാക്കാവോ എന്നുള്ളത് നോക്കണം. അപ്പൊ നമുക്ക് ഇനി അടുത്ത നമ്മുടെ അടുത്ത ഈ നാളെ ഉത്തരം പറയേണ്ട അഞ്ച് ചോദ്യങ്ങൾ, നാളെ രണ്ട് മണിക്ക് മുന്നേ ഉത്തരം പറയേണ്ട അഞ്ച് ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. അപ്പോ നമ്മുടെ ഒന്നാമത്തെ ചോദ്യം വരുന്നത്, കുട്ടിക്കാലത്ത് നീന്തിക്കളിക്കും. കുട്ടിക്കാലത്ത് നീന്തിക്കളിക്കും, ആ മുതിർന്നവരായാൽ ചാടിക്കളിക്കും. കുട്ടിക്കാലത്ത് നീന്തിക്കളിക്കും, മുതിർന്നവരായാൽ ചാടിക്കളിക്കും. അതാണ് അത് ആര് എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം വരുന്നത്. ഇനി രണ്ടാമത്തെ ചോദ്യം വരുന്നത്, മലയാളികൾ അടുപ്പിലും ഹിന്ദിക്കാർ പോക്കറ്റിലും വെക്കുന്ന സാധനം.
അതായത് ഹിന്ദിക്കാർ പോക്കറ്റിലും മലയാളികൾ അടുപ്പിലും വെക്കുന്ന സാധനം എന്തെന്നാണ് രണ്ടാമത്തെ ചോദ്യം വരുന്നത്. ഇനി മൂന്നാമത്തെ ചോദ്യം വരുന്നത്, ഒരു റൂമിൽ എട്ട് പേർ കിടക്കുകയായിരുന്നു. ഒരു റൂമിൽ എട്ട് പേർ കിടക്കുകയായിരുന്നു. ഏഴ് പേരെ കൊതുക് കുത്തി, ഒരാളെ മാത്രം കൊതുക് കുത്തിയില്ല. അതെന്തുകൊണ്ട്? കാരണം എന്താണ് എന്നാണ് ചോദ്യം. ഒരു റൂമിൽ എട്ട് പേർ കിടക്കുന്നുണ്ടായിരുന്നു, ഏഴ് പേരെ കൊതുക് കുത്തി, ഒരാളെ മാത്രം കൊതുക് കുത്തിയില്ല. അതെന്ത് എന്താണ് കാരണം? ഇതാണ് മൂന്നാമത്തെ ചോദ്യം. ഇനി നാലാമത്തെ ചോദ്യം വരുന്നത്, അടുത്തടുത്ത് രണ്ട് കിണറുകളുണ്ട്. അടുത്തടുത്ത് രണ്ട് കിണറുകളുണ്ട്. അതിൽ ഒരു കിണറിൽ പത്ത് ചാക്ക് പഞ്ചസാര ഇട്ടു. ഒരു ഒരു കിണറിൽ പത്ത് ചാക്ക് പഞ്ചസാര ഇട്ടു. രണ്ടാമത്തെ കിണറിൽ ഇരുപത് ചാക്കും ഇട്ടു. അങ്ങനെയെങ്കിൽ അതിൽ ഏത് കിണറിലെ വെള്ളത്തിനായിരിക്കും രുചി കൂടുതൽ? ചോദ്യം ഒന്നുകൂടെ പറയാം. അടുത്തടുത്ത് രണ്ട് കിണറുകളുണ്ട്. ഒന്നാമത്തെ കിണറില് പത്ത് ചാക്ക് പഞ്ചസാര ഇട്ടു, രണ്ടാമത്തെ കിണറിൽ ഇരുപത് ചാക്കും ഇട്ടു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഏത് കിണറിലെ വെള്ളത്തിനായിരിക്കും രുചി കൂടുതൽ? അതിന്റെ കാരണവും കൂടെ പറയണം, അതെന്തുകൊണ്ടാണെന്നൂടെ പറയണം. ഇനി അഞ്ചാമത്തെ ചോദ്യം വരുന്നത്, കാൽ ചെവിയിൽ വെച്ച് ഇരിക്കുന്നത് ആര്? കാല് ചെവിയിൽ വെച്ച് ഇരിക്കുന്നതാര്? ഇതാണ് അഞ്ചാമത്തെ ചോദ്യം വരുന്നത്. ചോദ്യം ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കാം. ഒന്നാമത്തെ ചോദ്യം ചോദിച്ചിരുന്നത്, കുട്ടിക്കാലത്ത് നീന്തിക്കളിക്കും, മുതിർന്നവരായാൽ ചാടിക്കളിക്കും, ആര് എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം ചോദിച്ചിരുന്നത്. ഇനി രണ്ടാമത്തെ ചോദ്യം, ഹിന്ദിക്കാർ പോക്കറ്റിലും മലയാളികൾ അടുപ്പിലും വെക്കുന്നത് എന്ത്? ഹിന്ദിക്കാർ പോക്കറ്റിലും മലയാളികൾ മലയാളികൾ അടുപ്പിലും വെക്കുന്നത് എന്ത്? ഇതാണ് രണ്ടാമത്തെ ചോദ്യം. ഇനി മൂന്നാമത്തെ ചോദ്യം, ഒരു റൂമിൽ എട്ട് പേർ കിടക്കുകയായിരുന്നു. ഒരു റൂമിൽ എട്ട് പേർ കിടക്കുന്നുണ്ടായിരുന്നു. അതിൽ ഏഴ് പേരെ കൊതുക് കുത്തി, ഒരാളെ മാത്രം കൊതുക് കുത്തിയില്ല. എട്ട് പേർ കിടന്നതിൽ ഒരാളെ കൊതുക് കുത്തിയില്ല, ബാക്കി ഏഴ് പേരെയും കൊതുക് കുത്തി. അതെന്തുകൊണ്ടാണ് എന്നുള്ളതാണ് മൂന്നാമത്തെ ചോദ്യം. ഇനി നാലാമത്തെ ചോദ്യം വരുന്നത്, അടുത്തടുത്ത് രണ്ട് കിണറുകളുണ്ട്. അതിൽ ഒന്നാമത്തെ കിണറ്റിൽ പത്ത് ചാക്ക് പഞ്ചസാരയും രണ്ടാമത്തെ ചാക്ക് രണ്ടാമത്തെ കിണറിൽ ഇരുപത് ചാക്കും ഇട്ടു. പക്ഷെ അത് അല്ല, അതിൽ അങ്ങനെ ഇരുപത് ചാക്കും ഇട്ടപ്പോഴത്തേക്കും ഏത് കിണറിലെ വെള്ളത്തിലായിരിക്കും രുചി കൂടുതൽ? ഒന്നുകൂടെ പറയാം. അതായത് അടുത്തടുത്തുള്ള രണ്ട് കിണർ, അതിൽ ഒരു കിണറിൽ പത്ത് ചാക്ക് പഞ്ചസാര ഇട്ടു, രണ്ടാമത്തെ കിണറിൽ ഇരുപത് ചാക്കും ഇട്ടു. അപ്പൊ അതില് ഏത് കിണറിലെ വെള്ളത്തിനായിരിക്കും രുചി കൂടുതൽ എന്നാണ് രണ്ടാമത്തെ അല്ല നാലാമത്തെ ചോദ്യം വരുന്നത്. അതുപോലെ അഞ്ചാമത്തെ ചോദ്യം, കാൽ ചെവിയിൽ വെച്ച് ഇരിക്കുന്നത് ആര്? കാല് ചെവിയിൽ വെച്ച് ഇരിക്കുന്നത് ആര്? ഇതാണ് അഞ്ചാമത്തെ ചോദ്യം. അപ്പൊ ഈ അഞ്ച് ചോദ്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. അപ്പൊ നമുക്ക് ഇനി അടുത്ത് നമ്മൾ പോകുന്നത് നറുക്കെടുപ്പിലേക്കാണ്. നറുക്കെടുപ്പില് എന്നത്തെയും പോലെ എന്നോട് പറഞ്ഞിട്ടുള്ളവരുടെ പേര് ഞാനിവിടെ എഴുതി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഞാൻ ആദ്യം അവരുടെ പേരുകൾ ഞാൻ കാണിച്ചു തരാം. ഒന്നാമതായി കൃഷ്ണകുമാർ, കൃഷ്ണകുമാറിന്റെ പേരിവിടെ റെഡിയാണ്. അതുപോലെ സോണി സോണ, സോണി സോണയുടെ പേരും ഇവിടെ റെഡിയാണ്. അപ്പൊ ഈ രണ്ടുപേരുടെ പേര്. ഇനി ഇനിയുള്ളത് മൂന്നാമത്തെ പേര് ഷാജി, ഷാജിയുടെ പേരും റെഡിയാണ്. അതുപോലെ നാലാമത്തെ പേര് സിജാദ്, സിജാദിന്റെ പേരും ഇവിടെ റെഡിയാണ്. അപ്പൊ നിങ്ങളുടെയൊക്കെ പേരുകൾ ഞാനിതിൽ കാണിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളിവിടെ ഈ പേരുകൾ എഴുതിയിരിക്കുന്നത് കാണണമെങ്കിൽ നിങ്ങളെല്ലാവരും എനിക്ക് ആൻസർ അയച്ചിട്ട് പേര് പേരും കൂടെ കാണിക്കണമെന്ന് പറഞ്ഞിട്ട് പ്രത്യേകം മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ കമന്റ് ചെയ്യുക, നിങ്ങളുടെ പേരും കൂടെ കാണിക്കണമെന്നുള്ളത്. അപ്പൊ ഈ നാല് പേരെയും ഞാൻ ഇതിലേക്ക് ഇടുവാണ്. ബാക്കിയുള്ളവരുടെ പേരെല്ലാം നമുക്ക് ശരി ഉത്തരം അയച്ചു തന്നവരുടെ പേരുകളെല്ലാം ഇതിനകത്തുണ്ട്. അപ്പൊ നമുക്ക് ഈ പേരും കൂടെ ഇതിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് ഇതിൽ നിന്ന് ഒരാളെ നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പൊ ഞാനിതിൽ ഒരാളെ സെലക്ട് ചെയ്യുവാണ്. ആരാണ് നമ്മുടെ വിജയി എന്നുള്ളത് നമുക്ക് നോക്കാം. നോക്കുവാണേ, രാജേഷ്. രാജേഷാണ് ഇന്നത്തെയും വിജയി. എനിക്ക് തോന്നുന്നു ഇന്നലെയും രാജേഷിനായിരുന്നു എന്നെനിക്ക് തോന്നുന്നു. ഇന്നും രാജേഷിനാണ് സമ്മാനം. അപ്പൊ രാജേഷ് എത്രയും പെട്ടെന്ന്, അതുപോലെ രാജേഷ് ഇന്നലത്തേന് എനിക്ക് പിന്നെ എന്താ എന്നോട് എനിക്ക് ഇന്നലെയും രാജേഷ് ആയിരുന്നാണ് എൻ്റെ ഓർമ്മ. എനിക്ക് ഇന്നലത്തെ വിജയി എന്തായാലും കോണ്ടാക്ട് ചെയ്തിട്ടില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യുക. നിങ്ങൾ വീഡിയോ എല്ലാ വീഡിയോയും നിങ്ങൾ മുടങ്ങാതെ കാണുക, എങ്കിലേ നമുക്കത് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഞാനിത് വീഡിയോ വഴി നമ്മൾ പിന്നെ വീഡിയോ അപ്ലോഡ് ചെയ്തങ്ങ് പോകത്തേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യണം. കോണ്ടാക്ട് ചെയ്തിട്ട് ഞാൻ ഇന്ന ആളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അപ്പൊ രാജേഷാണ്. കാരണം നമുക്ക് ആ പേര് അയക്കും മെസ്സേജ് വാട്സപ്പ് വഴി അയക്കുന്നതാണെങ്കിൽ അറിയാമല്ലോ. അതുപോലെ തന്നെ കമന്റ് വഴിയായിരുന്നാലും നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസത്തേക്ക് ഞങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക, സമ്മാനം ഇവിടെ മാറ്റി വെക്കത്തുള്ളൂ. എന്ന് വെച്ചാൽ മൂന്ന് ദിവസം കഴിഞ്ഞ് പിന്നെ ചോദിച്ചു കഴിഞ്ഞാൽ സമ്മാനം കിട്ടത്തില്ല. അതുകൊണ്ടാണ്, കാരണം നമ്മൾ അവരെയും വെയിറ്റ് ചെയ്ത് വെച്ചിരുന്നു കഴിഞ്ഞാൽ പറ്റത്തില്ല. അപ്പം നമുക്ക് അങ്ങനെ വരുമ്പോഴത്തേക്ക് നിങ്ങൾ എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. നിങ്ങളെല്ലാ വീഡിയോയും മുടങ്ങാതെ കാണുക. അപ്പൊ നമുക്ക് പറഞ്ഞതൊക്കെ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പൊ നാളെ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് മുന്നേ ഞാൻ ഇന്ന് ചോദിച്ച അഞ്ച് ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ നിങ്ങൾ എനിക്ക് അയച്ചു തരിക. അതുവരെയും എല്ലാവർക്കും ബായ്.